ചേട്ടാ, ചേട്ടാ, നാളെ നമ്മളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്.
ആ, ആ. നാളെയോ? എത്ര വർഷമായി?
4 വർഷമാവുന്നു.
അയ്യോ.
അതെ, എനിക്ക് നാളെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യണം.
ആ
നല്ലൊരു ക്യാപ്ഷൻ പറഞ്ഞുതരോ?
ശ്രീക്കുട്ടി, ഞാൻ എഴുത്തുകാരനല്ലേ? വെറൈറ്റി ക്യാപ്ഷൻസ് വേണം എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ എഴുത്തരത്തില്ലയോ?
ആ
ആ, ഒക്കെ ടെൻഷൻ അടിക്കുന്ന ആവശ്യമൊന്നുമില്ല. നീ വിട്ടോ, എഴുത്തരാം. വൈകിട്ടത്തേക്ക് പോരെ?
മതി.
ആ പോ. വെറൈറ്റി ക്യാപ്ഷൻ അല്ലേ?
ചേട്ടാ, ഇതെന്തെല്ലാം കൂടെ വാരിട്ട് വിൽക്കാൻ പോവാണോ?
അല്ല, നീയല്ലേ പറഞ്ഞ പിന്നെ വെറൈറ്റി ക്യാപ്ഷൻ വേണോന്ന് വെഡിങ് ആനിവേഴ്സറിക്ക്? അതിന് റെഫറൻസ് നോക്കുവോ?
ഇത് ശരി.
ആ, രക്തയക്ഷിയെ തളയ്ക്കാൻ അത് വേണ്ട. ഇതേത് ബുക്ക്? ഇത് ഡ്രാക്കുളയോ? ഓഷോബാ. രതി, പണം, അധികാരം. ഇതിനകത്ത് എന്തെങ്കിലും കിട്ടും.
ചേട്ടാ
എന്താ?
എഴുതിയോ?
എഴുതുമല്ലേ, ചുമ്മാ എഴുതാൻ പറ്റുമോ? നോക്കണ്ടേ?
വിളിക്കണേ. ചേട്ടാ എഴുതിയോ?
എഴുതുവാ.
ചേട്ടാ ചായ
എടുത്തൊരു പൊടി അവിടുന്ന്. ഒരു കാര്യം ചെയ്തോണ്ടിരിക്കുമ്പോഴാണോ എന്റെ ചായയും വടയും. യെസ്, ക്ലൈമാക്സ് കിട്ടി ശ്രീകുട്ടി, ക്ലൈമാക്സ് കിട്ടി. അപ്പൊ വല്ല ക്യാപ്ഷൻ കിട്ടി. വാ, പെട്ടെന്ന് വാ.
കിട്ടിയോ?
Okay, super caption. Oh, thank you. എന്താ
ഇതാണോ വെറൈറ്റി ക്യാപ്ഷൻ?
വെറൈറ്റി അല്ലേ?
ഒന്ന് വായിച്ചേ. വായിക്കേ.
ഇണങ്ങിയും പിണങ്ങിയും 4 വർഷങ്ങൾ. <laughs> ഇങ്ങനെയുണ്ട്, വെറൈറ്റി അല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? എന്നാ വേറൊരെണ്ണമുണ്ട്. കൂടെ കൂടിയിട്ട് 4 വർഷങ്ങൾ. <laughs> ഓക്കെ അല്ലേ? ഓ, രക്ഷപ്പെട്ടു.
ഇതിനെക്കാളും കട്ടിയുള്ള ബുക്കുണ്ടോ?
ഇതിനേക്കാൾ കട്ടിയുള്ള ബുക്ക് എന്ന് പറഞ്ഞത് ആ ആണ്ടെ നാസ്തിനാ ദൈവം. അതിൽ കട്ടിയായിട്ടൊന്നുമില്ല. നല്ല കട്ടിയല്ലേ?
ഇച്ചിരി ഭാരമുള്ളത് വേണം,
ഭാരമുള്ളതാ, ബലമുള്ളതാ.
ബലമുള്ളത്.
ബലമുള്ള ബുക്ക് എന്തിനാ? ആ, അതാണ്ടേ ഷെർലക് ഹോംസ്. ഇതിൽ കൂടുതലും ബലമുള്ള ഏതാ ഉള്ളത്? അയ്യോ അയ്യോ, അയ്യോ, എന്റെ അമ്മോ!
അണങ്ങിയും അണങ്ങിയും 4 കൊല്ലം. ഈ ലോകത്തുള്ള എല്ലാവർക്കും ഉള്ളൊരു ക്യാപ്ഷനായത്. വെറൈറ്റി. കയ്യിലങ്ങനെ പെടണം.
ചാച്ചി ഉമ്മ തരുമോ? ഉമ്മ തരുമോ? മാങ്ങയാ മുളോടി ഇട്ടതാ. കണ്ടിട്ട് ഇറങ്ങി പോടാ.
എടാ ചെല്ലടാ.
അയ്യോ അയ്യോ. നിക്ക് നിക്ക്. എടാ ചാച്ചി, എടാ കണ്ടിന്യൂറ്റി പേനയാടാ, പറഞ്ഞുതരാം. ഒന്നിർത്തം നീ, ഞാനിപ്പോ തരാം. ആ, രക്തസാക്ഷിയെ തളയ്ക്കാൻ.
എഴുതിയോ ചേട്ടാ? ഒരു മിനിറ്റ്, ക്യാമറയിലല്ല.
ക്യാമറയല്ല, നിന്നിച്ച് പോ, നിക്ക്, ഞാൻ വിളിക്കാം. കട്ടിയുള്ള ബുക്ക് എന്ന് പറഞ്ഞത് നാസ്തികനായ ദൈവം. അതിൽ കട്ടിയായിട്ട് വേറെ ഒന്നുമില്ല, നല്ല കട്ടിയാണ്.
വേദനിച്ചോ?
അത് വേദന ചടി, കുഴപ്പമൊന്നും.